കായംകുളം കീരിക്കാട് തെക്ക് മുന്നൂറ്റി മുപ്പത്തിനാലാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗം വക മൂലേശ്ശേരിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച പൊങ്കാല മണ്ഡപത്തിന്റെ ഉദ്ഘാടനം നടന്നു. ശാഖായോഗം വൈസ് പ്രസിഡന്റ് എം കെ പ്രദീപ് ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം കീരിക്കാട് തെക്ക് മുന്നൂറ്റി മുപ്പത്തിനാലാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗം വക മൂലശ്ശേരിൽ ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പുതിയതായി നിർമ്മിച്ച പൊങ്കാല മണ്ഡപത്തിന്റെ ഉദ്ഘാടനം നടന്നു. ശാഖായോഗം വൈസ് പ്രസിഡന്റ് എം കെ പ്രദീപ് ഭദ്രദീപം തെളിയിച്ച് ഭക്തജനങ്ങൾക്ക് സമർപ്പണം നടത്തി.
ബഹുമാന്യ ഭക്തജനങ്ങളെ, കീരിക്കാട് തെക്ക് മുന്നൂറ്റി മുപ്പത്തിനാലാം നമ്പർ എസ് എൻ ഡി പി ശാഖായോഗം വക മൂലശ്ശേരി മഹാദേവ ക്ഷേത്രത്തിലെ പൊങ്കാല മണ്ഡപത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്ന് നടക്കുന്നത്. ഈ പൊങ്കാല മണ്ഡപത്തിന് ചില പ്രത്യേകതകളുണ്ട്. ശ്രീ മഹാദേവനോടൊപ്പം തന്നെ ഭദ്രകാളിയെ രൗദ്രഭാവത്തിൽ സങ്കല്പിച്ച് പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഒരു മുടിക്ഷേത്രമാണ് ഇവിടെ പ്രധാനമായിട്ടുള്ളത്. ആ മുടിക്ഷേത്രത്തിന് മലയാള മാസം ഒന്നാം തീയതിയും കൂടാതെ എല്ലാ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും ഭഗവതിക്ക് പ്രത്യേകം മുടിയമ്മ തുറന്ന് ക്ഷേത്രം തുറന്ന് പൂജാതിക്രമങ്ങൾ നടത്തുന്നതോടൊപ്പം തന്നെ സർവാഭീഷ്ടകാര്യ സിദ്ധിക്കായിട്ട് ധാരാളം ഭക്തജനങ്ങൾ പൊങ്കാല സമർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പൊങ്കാല സമർപ്പണത്തിനും സ്ത്രീകളുടെ പൊങ്കാല സമർപ്പണത്തിന് സൗകര്യം, അതായത് ഇവിടുത്തെ മറ്റ് പ്രതികൂലമായ കാലാവസ്ഥയെല്ലാം തരണം ചെയ്യുന്നതിന് വേണ്ടി ക്ഷേത്രം ഭരണസമിതി പുതുതായിട്ടൊരു ക്ഷേത്ര ഒരു പൊങ്കാല മണ്ഡപം തന്നെ ഞങ്ങൾ നിർമ്മിച്ചിരിക്കുകയാണ്. ആ പൊങ്കാല മണ്ഡപത്തിന്റെ സമർപ്പണം ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ തുടങ്ങുകയാണ്. അതോടൊപ്പം തന്നെ ഇന്ന് ഈ പൊങ്കാലയും സമ ദേവിക്ക് സമർപ്പിക്കുന്നുണ്ട്. എല്ലാവരുടെയും സഹകരണം ഈ ക്ഷേത്രത്തിലേക്ക് ഉണ്ടാകണമെന്ന് ആത്മാർത്ഥമായിട്ട് അഭ്യർത്ഥിക്കുന്നു.
ക്ഷേത്രമേൽശാന്തി ബിനീഷ് രാജ് പൊങ്കാല അടുപ്പിന് ദീപം പകർന്നു.
ഭക്തർക്ക് നേരിട്ട് മാതൃഭാവത്തിൽ ഭഗവതിക്ക് അമ്മയെ മകളായി കണ്ടുകൊണ്ട് പൊങ്കാല സമർപ്പിക്കാനുള്ള അല്ലെങ്കിൽ അന്നം കൊടുക്കാനുള്ള സന്ദർഭമാണ് പൊങ്കാല. അന്നം ചതുർവിധം സാധു രസൈക ഷഡ്ഭിസമന്വിതം ഭക്ഷ്യഭോജ സമായുക്തം നൈവേദ്യം പ്രതിഗൃഹ്യതാനാം. നൈവേദ്യത്തെ മാതൃഭാവത്തിൽ കൊടുക്കാൻ, ഒരു പൂജാരിയെ പോലെ, ഒരു മാതൃഭാവത്തിൽ അമ്മയെ പോലെ കൊടുക്കാൻ സാധിക്കുന്ന അതിവിശിഷ്ടമായ ചടങ്ങാണ് പൊങ്കാല. മൂലേശ്വരിയിലെ മുടിയമ്മ മാതൃഭാവത്തിൽ വിരാജിക്കുന്ന അന്നപൂർണേശ്വരി സങ്കല്പം കൂടാണ്. ധ്യാനം കാളിമേഘമാണെങ്കിലും ആ ധ്യാനത്തിന്റെ പൂർണ്ണ സ്വരൂപത്തിലെ അന്നപൂർണേശ്വരി സങ്കല്പം കൂടാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അനവധി നിരവധി അന്നദാനങ്ങൾ മുടങ്ങാതെ മുന്നൂറ്റി അറുപത്തഞ്ച് കാൽ ദിവസമുള്ളതിലെ ഏറെക്കുറെ ദിവസങ്ങൾ അന്നദാനമുള്ള ഒരു ക്ഷേത്രം കൂടാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു ക്ഷേത്രത്തിൽ അന്നം ഊട്ടാനായിട്ട്, ഇവിടെ ഭഗവതിക്ക് അന്നം ഊട്ടാനായിട്ട് എത്തിയിരിക്കുന്ന അനേകരായിട്ടുള്ള ഭക്തജനങ്ങൾ അതിൻ്റെ നിറവിലും സായുജ്യത്തിലുമാണ്. എല്ലാവർക്കും ഭഗവതിയുടെ കാരുണ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുള്ളൂ. ഇവിടുത്തെ ക്ഷേത്രത്തിൻ്റെ ഒരു ഐതിഹ്യം തന്നെ മുടി ദാരിക ശില്പവും കൂടെ. അപ്പൊ ദാരിക ശില്പത്തിന് കണ്ണകി ഭാവവും കൂടെ ഉണ്ടെന്ന വടക്കൻ കേരളങ്ങളിലെ അത്യപൂർവമായുള്ള കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ ഭഗവതിയുടെ ആ ദാരിക സങ്കല്പമാണ് ഇവിടുത്തെ മുടിക്കും. അതുകൊണ്ട് തന്നെ അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത സങ്കല്പം കൊണ്ടുള്ള ഭഗവതിയാണ്. ആ ഭഗവതിയുടെ തിരുമുമ്പിൽ പൊങ്കാല അർപ്പിക്കുക എന്ന് പറയുന്നത് തന്നെ ആഗ്രഹ സഫലീകരണം. ഇവിടെ എത്തിയിരിക്കുന്ന അനേകർക്ക് ഏഴും ഒമ്പതും പതിനഞ്ചും ഒക്കെ പൊങ്കാല ഇട്ടാലേ ഇതുവരെ നാളിതുവരെയുള്ള അനുഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ആഗ്രഹ സബലീകരണം നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഭഗവതിക്ക് പൊങ്കാലയിടുന്നത് ഏറെ ശ്രേയസ്കരമായ ദിവസമാണ്. ഒന്നാം തീയതിയും മലയാള മാസം ഒന്നാം തീയതി ചൊവ്വ വെള്ളി ദിവസങ്ങൾ, തിരുവോണം തുടങ്ങിയിട്ടുള്ള ഉത്രാടം തിരുവോണം തുടങ്ങിയിട്ടുള്ള ദിവസങ്ങളിലുമാണ്. പിന്നെ പത്ത് ദിവസം നടക്കുന്ന ഉത്സവങ്ങളിലാണ് ഇവിടെ പൊങ്കാല ഏറെ വിശിഷ്ടമായിട്ടുള്ളത്. ചിങ്ങമാസത്തിലെ ഒന്നാം തീയതി അതിവിശിഷ്ടമായി ഭക്തരെല്ലാവരും കൂടെ പങ്കെടുക്കുന്ന ഒരു പൊങ്കാലയാണ്. ഇന്ന് അമ്മയുടെ തിരുമുമ്പിൽ ഒരു പൊങ്കാല മണ്ഡപം കൂടെ സമർപ്പിക്കുന്ന അത്യപൂർവമായ ഭാഗ്യം ലഭിച്ച ഒരു ദിവസം കൂടാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും അമ്മയുടെ കാരുണ്യം ഉണ്ടാവട്ടെ.
ശാഖായോഗം secretary S Manikuttan, Devaswom secretary M Rajagopalan, union committee അംഗം കെ ശിശുപാലൻ, കമ്മിറ്റി അംഗങ്ങളായ അജിത് കുമാർ, പത്മാക്ഷൻ, വിഷ്ണുരാജ്, മണിലാൽ, ശിവപ്രസാദ്, പ്രവീൺ, സോമൻ, വിഷ്ണുദാസ്, രാധാകൃഷ്ണൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
മൂലേശ്ശേരി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ പുതിയതായി നിർമ്മിച്ച പൊങ്കാല മണ്ഡപത്തിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. എല്ലാ മലയാള മാസം ഒന്നാം തീയതിയും വെള്ളിയാഴ്ചയും ചൊവ്വാഴ്ചയും ഇവിടെ തിരുമുടി ക്ഷേത്രത്തിന് മുന്നിൽ നിരവധി ഭക്തജനങ്ങളാണ് പൊങ്കാല സമർപ്പിക്കുന്നത്. അപ്പം തിരുമുടി ക്ഷേത്രത്തിന് മുന്നിൽ ആ, പൊങ്കാല സമർപ്പിക്കുന്ന ഭക്തജനത്തിരക്ക് കാരണം അവിടെ അത് ഉൾക്കൊള്ളാൻ പറ്റാത്തതിനാൽ നമ്മൾ പ്രത്യേകം ഒരു പൊങ്കാല മണ്ഡപം തന്നെ ഇവിടെ നിർമ്മിച്ച് ഇന്ന് ക്ഷേത്രത്തിന് സമർപ്പിക്കുകയാണ്. ഇന്നിവിടെ തന്നെ ആ, നിരവധി ഭക്തജനങ്ങൾ പൊങ്കാല സമർപ്പിക്കാനായി എത്തിയിട്ടുണ്ട്. എല്ലാവരെയും ഈ ക്ഷേത്രത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ചടങ്ങിൽ നൂറിലധികം സ്ത്രീകൾ പൊങ്കാല സമർപ്പണവും നടത്തി. C D net news, Kayamkulam.